KPCC പുനഃസംഘടനയിൽ കണ്ണൂരിലും അതൃപ്തി. ലിസ്റ്റിലുണ്ടായിരുന്നവരെ അവസാന നിമിഷം വെട്ടി. ജംബോ കമ്മിറ്റിയാക്കിയിട്ടും കണ്ണൂരിന് അർഹിച്ച പരിഗണന കിട്ടിയില്ലെന്ന ആക്ഷേപം. ജില്ലയിൽ നിന്ന് പട്ടികയിലുള്ളത് 3 പേർ. അഡ്വക്കേറ്റ് TO Mohanan, Sajeev Maroli എന്നിവരെയും തഴഞ്ഞു. ഡോക്ടർ ഷമാ മുഹമ്മദും കടുത്ത അതൃപ്തിയിലാണ്. കെ സുധാകരൻ ഗ്രൂപ്പിനും ജില്ലയിൽ നിന്ന് പ്രാതിനിധ്യമില്ല. വിവരങ്ങളുമായി മനോജ് മയിൽ ചേരുന്നുണ്ട്. മനോജ്, ജംബോ കമ്മിറ്റി ആക്കിയിട്ടും കണ്ണൂരിന് അർഹിച്ച പരിഗണന കിട്ടിയില്ലെന്നാണ് ആക്ഷേപം. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
മാസങ്ങൾ നീണ്ട ചർച്ചക്കൊടുവിലാണ് ഇന്നലെ രാത്രി KPCC ഭാരവാഹി പട്ടിക പുറത്തിറക്കിയത്. ജംബോ ഭാരവാഹി പട്ടിക ഉണ്ടാകില്ല എന്നാണ് നേതൃത്വം നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിലും 13 വൈസ് പ്രസിഡന്റുമാരെയും 58 ജനറൽ സെക്രട്ടറിമാരെയുമാണ് ഇന്നലെ പ്രഖ്യാപിച്ചത്. ഈ നീളൻ പട്ടിക പുറത്തു വന്നിട്ടും കോൺഗ്രസിൽ അതൃപ്തി ഒഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഭാരവാഹിത്വം പ്രതീക്ഷിച്ചിരുന്ന പല നേതാക്കൾക്കും അത് ലഭിച്ചില്ല. ഇതിൽ വലിയ രീതിയിലുള്ള അതൃപ്തി പുകയുകയാണ് ഇപ്പോൾ. ഇതിൽ ഏറ്റവും പ്രധാനമായും തഴയപ്പെട്ട ഒരു ജില്ല എന്ന് പറയുന്നത് കണ്ണൂർ തന്നെയാണ്. KPCC പ്രസിഡന്റിന്റെ ജില്ല എന്ന ലേബലിലാവണം കണ്ണൂരിൽ നിന്ന് ഭാരവാഹിയാകുമെന്ന് പ്രതീക്ഷിച്ച പലരെയും അവസാന നിമിഷം വെട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് നേതാക്കൾ തന്നെ ഇപ്പോൾ അടക്കം പറയുന്നത്. ലിസ്റ്റിൽ അവസാന നിമിഷം വരെ മുൻ മേയർ അഡ്വക്കേറ്റ് TO മോഹന്റെയും സജീവ് മാറോളിയുടെയും ഒക്കെ പേരുണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ലിസ്റ്റ് വന്നപ്പോൾ ഈ രണ്ടുപേരും പുറത്തായി. അത് ജില്ലയിലെ നേതാക്കളെ ആകെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. പലരും ഇപ്പോൾ പരസ്പരം ചോദിക്കുകയാണ് എന്താണ് സംഭവിച്ചത് എന്ന് ഇവർ പരസ്പരം ചോദിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ആരാണ് ഇവരുടെ പേരുകൾ വെട്ടിയത് എന്നതാണ് ഇപ്പോൾ പ്രധാനമായും പാർട്ടിയിലെ ചർച്ച എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം AICC വക്താവ് ഷമാ മുഹമ്മദും കടുത്ത അതൃപ്തിയിലാണ്. കഴിവ് ഒരു മാനദണ്ഡമാണോ എന്ന ആശ്ചര്യ ചിഹ്നത്തോടെയുള്ള ഒരു കുറിപ്പ് ഷമാ മുഹമ്മദ് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. ഈ പുനഃസംഘടനയിലെ അതൃപ്തിയാണ് ഈ കുറിപ്പ് എന്ന് വ്യക്തവുമാണ്. AICC വക്താവാണെങ്കിലും കേരളത്തിലെയും പ്രത്യേകിച്ച് കണ്ണൂരിലെയും എല്ലാ പരിപാടികളിലും നിറസാന്നിധ്യമാണ് ഡോക്ടർ ഷമാ മുഹമ്മദ്. ചാരിറ്റി പ്രവർത്തനങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഷമക്ക് കണ്ണൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് താല്പര്യവും. ഇക്കാര്യം ഷമാ മുഹമ്മദ് നേതൃത്വത്തെ നേരത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. പുനഃസംഘടനയിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനമോ ജനറൽ സെക്രട്ടറി സ്ഥാനമോ ഷമ പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. അത് ഉണ്ടായില്ല എന്നുള്ളതാണ്, അത് ലഭിച്ചില്ല എന്നുള്ളതിലെ അതൃപ്തിയാണ് അവർ ഈ ഫേസ്ബുക്ക് കുറിപ്പിൽ ഇട്ടത് എന്നാണ് ഇപ്പോൾ പാർട്ടി നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്നത്. ഈ ചാണ്ടി ഉമ്മനും പുനഃസംഘടനയിൽ തഴയപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹവും കടുത്ത അതൃപ്തിയിലാണ്. കെ മുരളീധരന് അതൃപ്തിയുണ്ട്. അങ്ങനെ ഈ ജംബോ കമ്മിറ്റി പുറത്തു വന്നിട്ടും കോൺഗ്രസിൽ വലിയ രീതിയിലുള്ള അതൃപ്തി പുകയുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. KC Venugopal കേരളത്തിലെ കോൺഗ്രസിൽ പിടിമുറുക്കി എന്നുള്ളതാണ് ഈ പുനഃസംഘടനയിൽ നിന്നും വ്യക്തമാകുന്നത്. ഈ പട്ടികയിലെ ഭൂരിഭാഗം ആളുകളും പ്രത്യക്ഷത്തിൽ കെ സി വേണുഗോപാലിനോടൊപ്പം നിൽക്കുന്ന ആളുകളല്ലെങ്കിൽ കൂടി പലരും കെ സി വേണുഗോപാൽ ഗ്രൂപ്പിനൊപ്പം വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ കെ സുധാകരൻ, കണ്ണൂരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് കെ സുധാകരൻ, കെ സുധാകരൻ ഗ്രൂപ്പിൽപ്പെട്ട ആരും ഈ കണ്ണൂരിൽ നിന്ന് ഈ ഭാരവാഹി ലിസ്റ്റിൽ ഇല്ല എന്നുള്ളതും ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. കെ സുധാകരൻ ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു നേരത്തെ KPCC president advocate Sunny Joseph. അദ്ദേഹം അടക്കം ഇപ്പോൾ കെ സി ഗ്രൂപ്പിൽ എത്തിയെന്നാണ് പാർട്ടിയിലെ തന്നെ ഈ നേതാക്കൾ അടക്കം പറയുന്നത്. ഈ കോൺഗ്രസിലെ ഒട്ടുമിക്ക നേതാക്കളും കെ സി ഗ്രൂപ്പിന് ഒപ്പമാണ്. കണ്ണൂരിലെ കോൺഗ്രസിലെ നേതാക്കൾ ഒട്ടുമിക്ക ആളുകളും ഇപ്പോൾ കെ സി ഗ്രൂപ്പിന് ഒപ്പം ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കെ സുധാകരൻ ഗ്രൂപ്പിന് ഒപ്പമുണ്ടായിരുന്നവരാണ് ഭൂരിഭാഗവും ഇങ്ങനെ കെ സി ഗ്രൂപ്പിന് ഒപ്പം ചേർന്നിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസിലും സമാനമായ ആധിപത്യം, സമഗ്രാധിപത്യമാണ് കെ സി വേണുഗോപാൽ സ്ഥാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നടന്ന പുനഃസംഘടനയോടെയാണ് ഈ സമഗ്രാധിപത്യം കെ സി വേണുഗോപാലിന്റെ കൈകളിലേക്ക് വരുന്നത്. പാർട്ടി ഇപ്പോൾ പൂർണ്ണമായും കെ സി വേണുഗോപാൽ പക്ഷത്തായി എന്ന് ചുരുക്കം. ഭരണം ലഭിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യമിട്ടാണ് കെ സി വേണുഗോപാൽ നീങ്ങുന്നത്. അതിന് കളമൊരുക്കിക്കൊണ്ടാണ് പാർട്ടിയിലെ ഈ പുനഃസംഘടന ഇപ്പോൾ നടന്നിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനെ തടയിടുക എന്ന ലക്ഷ്യത്തോടുകൂടി AI ഗ്രൂപ്പുകൾ കൈകോർത്തിട്ടുണ്ട്. എന്നാൽ ആ നീക്കം നിലവിൽ ദുർബലമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. AICCക്ക് പരാതിയൊക്കെ നൽകിയാണ് നേരത്തെ ഈ ഗ്രൂപ്പുകൾ കാര്യം സാധിച്ചിരുന്നത്. ഇങ്ങനെ പരാതി ഒക്കെ വരുമ്പോൾ, ഈ ലിസ്റ്റൊക്കെ വരുമ്പോഴുള്ള പരാതികളൊക്കെ തന്നെ AICCയെ അറിയിക്കുകയും പിന്നീട് അതിൽ തിരുത്തലുകൾ ഒക്കെ വരുത്തുന്ന ഒരു സാഹചര്യമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതുപോലും നടപ്പാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഇവിടെ കെ സി വേണുഗോപാലിനെതിരെ അത്തരത്തിലുള്ള ഒരു പരാതി നൽകാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഫലത്തിൽ കെ സി വേണുഗോപാൽ തീരുമാനിക്കുന്നത് മാത്രം കേരളത്തിലെ കോൺഗ്രസിൽ നടക്കും എന്ന സ്ഥിതിയായിട്ടുണ്ട്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം കെ സി വേണുഗോപാലിന്റെ വാക്കായിരിക്കും അന്തിമം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയുള്ള ഒരു നീക്കം, അതായത് പാർട്ടി പൂർണ്ണമായും കെ സി വേണുഗോപാലിന്റെ പക്ഷത്തേക്ക് വരുന്ന ഒരു സാഹചര്യം ഇപ്പോൾ കേരളത്തിൽ ഉണ്ടായി. മറ്റെല്ലാ ഗ്രൂപ്പുകളും നേതാക്കളും ഒക്കെ തന്നെ അപ്രസക്തമാകുന്ന ഒരു സാഹചര്യം കേരളത്തിലെ കോൺഗ്രസിൽ ഉണ്ടായി എന്നുള്ളതാണ് ഈ യൂത്ത് കോൺഗ്രസിലെയും അതിന് പിന്നാലെ വന്ന കോൺഗ്രസിലെയും ഈ പുനഃസംഘടനയിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. പ്രതിഭ.